മഹാകുംഭമേളയിൽ പിറന്ന കുഞ്ഞിന് കുംഭ് എന്ന് പേരിട്ട് മാതാപിതാക്കൾ. പ്രയാഗ്രാജിലെ സെൻട്രൽ ആശുപത്രിയിൽ ഡിസംബർ ഇരുപത്തിയൊൻപതിനാണ് ആദ്യത്തെ പ്രസവം നടക്കുന്നത്. കൗശബനയിൽ നിന്നുള്ള സോനം എന്ന യുവതിയാണ് ഈ കുട്ടിക്ക് ജന്മം നൽകിയിരിക്കുന്നതും. ഇവരാണ് കുംഭ് എന്ന് കുട്ടിക്ക് പേരിട്ടിരിക്കുന്നതും. കുംഭമേള നടക്കുന്ന പ്രദേശത്ത് ജോലിക്കായി എത്തിയതാണ് സോനവും ഭർത്താവ് രാജും. അതിനിടയിലാണ് അവർക്ക് കുഞ്ഞ് ജനിക്കുന്നതും. അതേസമയം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കോടിക്കണക്കിന് ഭക്തരാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മഹാകുംഭമേളയുടെ ഭാഗമാകാൻ പ്രയാഗ്രാജിലേക്ക് ഒഴുകിയെത്തുന്നതും. അതിൽ പതിനൊന്ന് സ്ത്രീകൾക്കും അവരുടെ കുടുംബങ്ങൾക്കും ഈ കുംഭമേള ഒരിക്കലും മറക്കാനാകാത്ത ഏറെ പ്രത്യേകത നിറഞ്ഞ ഒന്നായി മാറുകയാണിപ്പോൾ. കുംഭമേള നടക്കുന്ന പ്രദേശത്ത് ക്രമീകരിച്ച സെൻട്രൽ ആശുപത്രിയിൽ ഇവർ അടുത്ത തലമുറയ്ക്ക് ജന്മം നൽകിയിരിക്കുകയാണ്. കുംഭമേളയുടെ ഭാഗമായി ക്രമീകരിച്ച പതിമൂന്ന് ആശുപത്രികളിൽ ഒന്നായ സെൻട്രൽ ആശുപത്രിയിലാണ് പതിനൊന്ന് കുഞ്ഞുങ്ങൾ പിറന്നു വീണിരിക്കുന്നതും. നാല് ഗൈനക്കോളജിസ്റ്റുകളുടെ സേവനമുള്ള ഈ ആശുപത്രിയിൽ മാത്രമാണ് പ്രസവ സൗകര്യം ഏർപ്പാടാക്കിയിരിക്കുന്നതും. പ്രസവ വേദന അനുഭവപ്പെടുന്ന സ്ത്രീകളെ ആംബുലൻസിൽ സെൻട്രൽ ആശുപത്രിയിലേക്ക് എത്തിക്കും. നൂറ്റിയഞ്ച് ആംബുലൻസുകളാണ് കുംഭമേള നടക്കുന്ന പ്രദേശത്ത് ക്രമീകരിച്ചിരിക്കുന്നതും. ജനുവരി പതിമൂന്നിനാണ് മഹാകുംഭമേള ഔദ്യോഗികമായി ആരംഭിച്ചതെങ്കിൽ പോലും ഡിസംബർ മുതലേ തന്നെ ഇവിടേക്ക് ഭക്തർ ഒഴുകിയെത്തിയിരുന്നു. കുംഭമേളയുടെ ഭാഗമായി ക്രമീകരിച്ച പതിമൂന്ന് ആശുപത്രികളിൽ ഒന്നായ സെൻട്രൽ ആശുപത്രിയിലാണ് പതിമൂന്ന് കുഞ്ഞുങ്ങൾ പിറന്നു വീണിരിക്കുന്നതും. അതിൽ നാല് പെൺകുഞ്ഞും ബാക്കി ആൺകുഞ്ഞുങ്ങളുമാണുള്ളത്. നാല് ഗൈനക്കോളജിസ്റ്റുകളുടെ സേവനമുള്ള ഈ ആശുപത്രിയിൽ മാത്രമാണ് പ്രസവ സൗകര്യം ഉള്ളതും. പ്രസവ വേദന അനുഭവപ്പെടുന്ന സ്ത്രീകളെ ആംബുലൻസിൽ സെൻട്രൽ ആശുപത്രിയിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നതും. അതുമാത്രമല്ല, മഹാകുംഭമേള ആരംഭിച്ചതിനു ശേഷം മേളയുടെ പ്രദേശത്ത് അൻപത്തിനാല് ഭക്തരാണ് മരിച്ചതും. ജനുവരി ഇരുപത്തിയൊൻപതിന് മൗനി അമാവാസിയിലുണ്ടായ തിക്കിലും തിരക്കിലും മരിച്ച മുപ്പത് തീർത്ഥാടകരുടെ പട്ടിക ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ദേശീയ മാധ്യമമായ ടൈംസ് ഓഫ് ഇന്ത്യയാണ് ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ മരണങ്ങളിൽ ഭൂരിഭാഗവും പ്രതികൂല കാലാവസ്ഥ മൂലം വഷളായ ശ്വാസ സംബന്ധമായതോ ഹൃദയ സംബന്ധമായതോ അസുഖങ്ങൾ മൂലമാണ് എന്ന് മഹാകുംഭമേള സെൻട്രൽ ആശുപത്രിയിലെ മുതിർന്ന ഡോക്ടർമാർ വ്യക്തമാക്കിയിരിക്കുന്നു. മഹാകുംഭമേള ലോക ശ്രദ്ധ നേടുമ്പോൾ തന്നെ ചർച്ചാ വിഷയമാകുന്ന ഒരുപാട് കാര്യങ്ങളുമുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പിന്തുടരാവുന്ന മികച്ച ഭരണകൂട മാതൃക മുതൽ ഒരുപാട് കാര്യങ്ങൾ ഇതിനോടൊപ്പം തന്നെ വരുന്നുണ്ട്. ഒരു കൂട്ടം ജിഹാദുകൾ ഉണ്ടാക്കിയ അപകടം ഒഴിച്ചാൽ വൻ സുരക്ഷയോടെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതും. ഇവിടെ യോഗി ആദിത്യനാഥിന്റെ മികവ് എടുത്തു തന്നെ പറയേണ്ടതുമാണ്. ഇത്രയും വിശ്വാസികളെ ചേർത്ത് പിടിച്ചത് കൊണ്ട് യോഗിയുടെ പവർ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നതും. പ്രയാഗ്രാജിൽ നടക്കുന്ന ഈ മഹാ ഉത്സവത്തിൽ പങ്കെടുക്കാനായി എത്തുന്ന പൊതുജനങ്ങളെ അല്ലെങ്കിൽ ഭക്തരെ നിയന്ത്രിക്കുന്നതിനായി താന്ത്രിക് മാനേജ്മെന്റിലൂടെ ഭരണകൂടം കൈകാര്യം ചെയ്യുന്ന രീതിയും വിസ്മയിപ്പിക്കുന്നത് തന്നെയാണ്. ഒന്നര മാസക്കാലത്തിനിടയിൽ അൻപത് കോടിയോളം വിശ്വാസികൾ ഇവിടെ സന്ദർശിച്ച് മടങ്ങുകയാണ്. സനാതനധർമ്മം അടിസ്ഥാന ശിലയായിട്ടുള്ള ഭാരതത്തിന്റെ ആത്മീയ ഔന്നത്യം വിളിച്ചോതുന്ന മഹാമേളയാണിത്. ത്രിവേണി സംഗമ ഭൂമിയിൽ യോഗി സർക്കാരിന്റെ താന്ത്രിക് മാനേജ്മെന്റ് വൈവിധ്യത്തിന്റെയും ഋഷിവര്യന്മാരുടെയും ആത്മിക പിൻബലത്തിന്റെയും എല്ലാത്തിലെയും ഉപരിയായി സർവ ഈശ്വരന്മാരുടെയും നിശ്ചയപ്രകാരവും അതിന്റെ പരിസമാപ്തിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷങ്ങൾ വന്ന് ആത്മശാന്തി നേടി തിരിച്ചു പോകുമ്പോഴും ഇരുപത്തിയഞ്ച് സെക്ടറുകളിലായി തിരിച്ചിരിക്കുന്ന ജില്ലയുടെ വിപുലമുള്ള കുംഭമേള നഗരി നൂറ് ശതമാനം ശുചിത്വത്തോടെ ഇപ്പോഴും നിലകൊള്ളുകയാണ്. ഇരുപത്തിയഞ്ച് സെക്ടറുകളിലെയും റോഡുകളിലെ പൊടി മുതൽ സനാ ഘട്ടങ്ങൾ വരെയുള്ള എല്ലായിടങ്ങളിലും സദാസമയവും പരിശുദ്ധമായി തന്നെ കാത്തു സൂക്ഷിക്കുകയാണ്. നമ്മുടെ നാടിന്റെ പിന്തുടരാവുന്ന മികച്ച ഭരണകൂട മാതൃക കൂടിയാണ് ഈ മാനേജ്മെന്റ് സംവിധാനമെന്നും പറയാതിരിക്കാൻ വയ്യ. അതേസമയം മഘ പൂർണിമ ദിനത്തിൽ കുംഭമേളയിൽ ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം ചെയ്തത് രണ്ട് കോടിയിലധികം ഭക്തരാണ്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം ആറു മണി വരെയുള്ള കണക്കുകളാണ് ഉത്തർപ്രദേശ് സർക്കാർ പുറത്തുവിട്ടിരിക്കുന്നത്. ബുധനാഴ്ച പുലർച്ചെ ആരംഭിച്ച പുണ്യസ്നാനത്തിനായി കനത്ത സുരക്ഷയും പ്രത്യേക ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ലക്നൌവിലെ തന്റെ ഔദ്യോഗിക വസതിയിലെ വാർ റൂമിൽ പുലർച്ചെ നാല് മണി മുതൽ കുംഭമേളയിലെ ഒരുക്കങ്ങൾ നിരീക്ഷിച്ച് വിലയിരുത്തുകയും ചെയ്തു. വിശേഷ ദിനത്തിൽ ഹെലികോപ്റ്ററിൽ നിന്ന് ഭക്തരുടെ മേൽ പുഷ്പവൃഷ്ടിയും നടത്തിയിരുന്നു. മഘപൂർണിമയിലെ സ്നാനത്തോടെ തന്നെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന കൽപ്പവാസം അവസാനിപ്പിക്കുകയായിരുന്നു. News desk Karma News.